എത്ര നേരം എന്താ പാടാത്ത? എത്ര നേരം വിളിക്കണു? പാട് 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 പാട്ട്. എന്താ പാടാത്ത?
ഉമ്മ പൊന്നുമ്മ, ഉമ്മ ഉമ്മ, സ്നേഹം നൽകും എന്റുമ്മ. ഉപ്പ ഉമ്മ എന്നെ വളർത്തും, അവൾ സ്വർഗത്തിൽ പോറ്റിടും. കരുണ ചെയ്യൂ റഹ്മാനെ, ഉമ്മ ഉപ്പ എന്നെന്നും. അസ്സലാമു അലൈക്കും.
എന്നാവോ?
പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു ആമന്നാ ബി റസൂലില്ലാ. നബിയുടെ ജനനം മക്കത്ത്, മരണം പുണ്യമദീനത്ത്. നബിയുടെ ജന്മ നബിയുടെ ജനനം മക്കത്ത്, മരണം പുണ്യമദീനത്ത്. നബിയു പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു ആമന്നാ ബി റസൂലില്ലാ. അസ്സലാമു അലൈക്കും.
ഈ കഴിഞ്ഞ അധ്യയന വർഷം പാറപ്പുറം ഖസസുൽ ഇസ്‌ലാം മദ്രസയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മുന്നേറ്റം നടത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ മുള്ളൂർക്കര റേഞ്ചിൽ ഇരുപത്തിനാല് മദ്രസകളാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ വർഷം പരീക്ഷയുടെ റിസൾട്ട് വന്ന സമയത്ത് ഇരുപത്തിനാല് മദ്രസയിൽ നിന്ന് നമ്മുടെ സ്ഥാനം ഉണ്ടായിരുന്നത് പത്തൊമ്പതാം സ്ഥാനത്തായിരുന്നു. അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ വർഷത്തെ പാദവാർഷികവും അർദ്ധവാർഷികവും കണക്കെടുത്തുകൊണ്ട് അതിന്റെ വിജയ ശതമാനം പ്രഖ്യാപിച്ചപ്പോൾ പത്തൊമ്പതാം സ്ഥാനത്ത് നിന്ന് ഒമ്പതാം സ്ഥാനത്തേക്ക് നമ്മുടെ മദ്രസ കയറി വന്നിട്ടുണ്ട്. കൈകൊട്ടത് അത് നമുക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ റേഞ്ചിൽ നിന്ന് നമ്മുടെ മദ്രസയെ കുറിച്ച് വളരെയധികം പരാതികളും പരിഭവങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾക്കറിയാം. ഒരു റേഞ്ച് സംഘടിപ്പിച്ചാൽ നമ്മുടെ മദ്രസയിൽ നിന്ന് ആരും പങ്കെടുക്കാറില്ല. ഒരു പിരിവിന്റെ കാര്യം പറഞ്ഞാൽ ഇവിടുന്ന് പിരിച്ചു. അതിനെല്ലാം മാറ്റം വന്നുകൊണ്ട് ഈ വർഷം എല്ലാ രംഗത്തും നമ്മുടെ മദ്രസ ഉയർന്നു നിന്നിട്ടുണ്ട്.
ഏത് പിരിവിന്റെ കാര്യം പറഞ്ഞാലും നമ്മളെല്ലാം പ്രത്യേകമായി പിരിച്ച് കൃത്യസമയത്ത് തന്നെ അത് അവിടെ എത്തിക്കുകയും അതുപോലെ തന്നെ പരീക്ഷയുടെ എല്ലാ നടപടിക്രമങ്ങളും കൃത്യസമയത്ത് പൂർത്തീകരിച്ച് നമ്മൾ അവരോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലുപരി ഒരുപാട് അഭിമാന നേട്ടം ഈ വർഷം നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിനാല് മദ്രസകളിൽ നിന്ന് എച്ച് എസ് എമ്മിന്റെ പരീക്ഷ നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ മദ്രസയിൽ പരീക്ഷ എഴുതിയത് നമ്മുടെ മദ്രസയാണ്. ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് നമ്മുടെ മദ്രസയിൽ നിന്ന് പരീക്ഷ എഴുതിയത്. അതിൽ നിന്ന് മൂന്ന് വിദ്യാർത്ഥികൾക്ക് റേഞ്ചിലേക്കുള്ള സ്ഥാനം ലഭിക്കുകയും ആ റേഞ്ചിൽ മത്സരിച്ച് റേഞ്ചിൽ ടോപ്പ് പ്ലസും അതുപോലെ തന്നെ വലിയ വലിയ സ്ഥാനങ്ങളെല്ലാം കരസ്ഥമാക്കിയിരുന്ന ആളുകളെ പിന്തള്ളിക്കൊണ്ട് നമ്മുടെ മദ്രസയിൽ നിന്ന് ഫസ്റ്റ് റാങ്കോടുകൂടി നമ്മുടെ ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥി ഷിഫാൻ അവിടുന്ന് ഫസ്റ്റ് റാങ്ക് നേടി വിജയിക്കുകയുണ്ടായി. അതിനുള്ള ഉപഹാരം റേഞ്ചിന്റെ ഭാഗം നമുക്ക് നൽകിയിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് ഇവിടെ വെച്ച് നമ്മുടെ സെക്രട്ടറി അവർ നൽകുന്നതാണ്. അതിന്റെ ക്യാഷ് പ്രൈസ് നമ്മുടെ പ്രസിഡന്റ് അവർ നൽകും. അതുപോലെ വേറൊരു സമ്മാനം നൽകാനുള്ളത്, കഴിഞ്ഞ വർഷം ഈ വർഷം ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും കൊറാസ് വർക്ക് ബുക്ക് കൃത്യമായി വർക്ക് ചെയ്ത് കളർ ചെയ്ത് ഒരു ബുദ്ധിമുട്ടൊരു തെറ്റുകുറ്റൊന്നും വരാതെ ആ പൊതിയിട്ട അതേ പൊതി ഇപ്പോഴും അതേ രീതിയിൽ നിലനിർത്തിക്കൊണ്ട് ഒരു കേടുപാടും സംഭവിക്കാതെ പുസ്തകം വളരെയധികം സൂക്ഷിച്ച രണ്ട് വിദ്യാർത്ഥികളുണ്ട്. അവർക്കുള്ള സമ്മാനം ഇൻഷാ അല്ലാഹ് അവിടെ നമ്മൾ നൽകും. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടിയുടെ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ മഹലിന്റെ പ്രസിഡന്റ് വീരാൻ ഖാനെ ആദരവ് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഴിക്ക് വന്ന് ആ സൈഡിൽ നിസ്കരിച്ച് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഇൽമ പഠിക്കുന്നവരാണ്, അതിന്റെ പ്രതിഫലവും കൂലിയൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അവിടെ റമദാൻ മാസമാണ്, ഒരുപാട് പ്രതിഫലമുള്ള കാര്യമാണ്. അതുകൊണ്ട് റമദാൻ മാസത്തിൽ എല്ലാവരും എന്ത് വേണം, തറാവീഹിനാണെങ്കിലും ഓരോ വക്തുകൾക്കാണെങ്കിലും പരമാവധി പള്ളിയിലേക്ക് എല്ലാവരും വരണം. അതുപോലെ പെൺകുട്ടികൾ വീട്ടിൽ നിങ്ങൾ നോമ്പെടുത്തുകൊണ്ട് നിങ്ങൾ ആ റമദാൻ മാസത്തിന് എന്ത് ചെയ്യണം, ഉപയോഗപ്പെടുത്തണം. കാരണം നമുക്ക് വർഷത്തിൽ പറഞ്ഞതുപോലെ റമദാൻ ഒരുപാട് പ്രതിഫലം ലഭിക്കുന്നതാണ്. അത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, കളയാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം അധ്യയന വർഷത്തിൽ നമുക്ക് പലരും ക്ലാസ്സിന് കയറ്റങ്ങളുണ്ടാവും അല്ലേ? നിങ്ങളിപ്പോ നിലവില് ഇപ്പൊ ക്ലാസ്സിലിരുന്ന ക്ലാസ് ആവില്ല അടുത്ത പ്രാവശ്യം വരുമ്പോ, ഒന്നും കൂടി മുതിർന്ന കുട്ടികളാവുകയാണ്. അതുപോലെ തന്നെ അങ്ങനെ ക്ലാസ്സിന് പുരോഗതി വരുമ്പോ നിങ്ങളുടെ പഠനത്തിലും ആ ഒരു പുരോഗതി വേണം. ഇപ്പൊ നമ്മളിവിടെ കണ്ടു, റേഞ്ച് തലത്തിൽ പറഞ്ഞ ഇരുപത്തിനാല് മദ്രസകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികള് ഒരു മദ്രസയിൽ നിന്ന് ഒരു മൂന്ന് നാല് കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ പത്ത് നൂറ് കുട്ടികൾ പരീക്ഷയ്ക്കുണ്ടാവും. അതിൽ നിന്ന് ഫസ്റ്റ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയ കാര്യമാണ്. കാരണം പത്ത് എൺപത് കുട്ടികൾ നല്ല ടാലന്റ് ആയിട്ടുള്ള കുട്ടികളെ സെലക്ട് ചെയ്ത് അതിൽ ഹൈ ടാലന്റ് ആയിട്ടുള്ള ഒരു കുട്ടി നമ്മുടെ മദ്രസയിൽ വരിക, അത് നമുക്ക് അഭിമാനിക്കാനുള്ള കാര്യമാണ്. നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് ഓരോരുത്തർക്കും അതുപോലെ ആകാൻ കഴിയും, ഒരു സംശയവുമില്ല. ബുദ്ധിയില്ലാത്ത അല്ലെങ്കിൽ ബുദ്ധിക്ക് തീരെ കുറവുള്ളവരോ ആരും നമ്മുടെ മദ്രസയിലില്ല. എല്ലാവർക്കും ബുദ്ധിയുണ്ട്. അതെങ്ങനെ ഉപയോഗിക്കണം, ഏത് രൂപത്തിൽ ഉപയോഗിക്കണം, അതിന്റെ റൂട്ട് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കളികൾ വേണം. ഒരിക്കലും മതപരമായ പഠനത്തിന് വരുമ്പോൾ നിങ്ങൾ കളികൾ ഒഴിവാക്കണമെന്നോ അല്ലെങ്കിൽ കളിക്കാൻ പാടില്ല, നിങ്ങൾ എന്താണ് ബാക്കിയുള്ള കാര്യങ്ങൾ ഏർപ്പെടാൻ പാടില്ല ഒന്നും ഇവിടെ പറയില്ല. നിങ്ങൾ കളിക്കുന്ന സമയത്ത് അതേപോലെ തന്നെ കളിക്കുമ്പോ എത്രത്തോളം ഉത്സാഹം നമുക്കുണ്ട്, എത്രത്തോളം നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങൾ സന്തോഷങ്ങൾ വരുന്നുണ്ട്, ആ സന്തോഷം തന്നെ നേരെ നമ്മുടെ പഠന കാര്യത്തിലുമാക്കി കഴിഞ്ഞാൽ അവിടെ നമുക്ക് വിജയിക്കാൻ കഴിയും, അവിടെ നമുക്ക് വിജയിക്കാൻ കഴിയും. അതുകൊണ്ട് ഇനി ഇപ്പൊ നിലവിൽ അഞ്ചാം ക്ലാസ്സിൽ പൊതുപരീക്ഷ എഴുതിയിരിക്കുന്നവരുണ്ട്, ഏഴാം ക്ലാസ് പൊതുപരീക്ഷ എഴുതിയിരിക്കുന്നവരുണ്ട്. മദ്രസ പഠനം എന്ന് പറയുന്നത് അഞ്ച് കൊണ്ടോ ഏഴ് കൊണ്ടോ ഒരു പെൺകുട്ടി പ്രായപൂർത്തി ആയതുകൊണ്ടോ നിർത്തേണ്ട ഒന്നല്ല. മതപര മതപരമായ പഠനം എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം പഠിക്കാൻ കഴിയുന്നോ അത്രത്തോളം എന്ത് ചെയ്യും, നിങ്ങളുടെ ഭൗതിക പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. മതപരമായ പഠനത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഞാനിത് പറയുന്ന ഓരോ കാര്യങ്ങള് എന്റെ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങളാണ്. വെറുതെ ഒരു ഒരു രസത്തിന് വേണ്ടിയിട്ടൊരു മോട്ടിവേഷനായിട്ട് പറയില്ല, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ അത് ഉപയോഗപ്പെടുത്തുക. പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ മദ്രസ, നമ്മളിപ്പോ ഇപ്പോ മദ്രസ പഠനം നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ അതിന് ചെറിയൊരു പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ ഒരു പേടിയും വേണ്ട, സ്കൂളിലെ പഠനത്തിന് നിങ്ങൾക്ക് ഉന്നതമായ പുരോഗതി ഉണ്ടാവും. അതൊരു സംശയം വേണ്ടാത്ത കാര്യമാണ്. അതുകൊണ്ട് മദ്രസ നിങ്ങൾ ഒരു അഞ്ചാം ക്ലാസ് കൊണ്ടോ ഏഴാം ക്ലാസ് കൊണ്ടോ അല്ലെങ്കിൽ പത്താം ക്ലാസ് ആയി എന്ന കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് മദ്രസ നിർത്തി കഴിഞ്ഞാല് അള്ളാഹു നമുക്ക് വേറെ പല കാരണങ്ങളുണ്ടായിട്ട് നമ്മൾ ചിലപ്പോൾ ഭൗതികമായ പഠനത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കും. കാരണം അള്ളാഹു അങ്ങനെയാണല്ലോ, നമ്മൾ ദീൻ പഠിക്കേണ്ട കാര്യത്തിന് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വരുമ്പോ മദ്രസയിലേക്ക് രാവിലെ എഴുന്നേറ്റ് പറഞ്ഞയക്കണ്ടേ, അവർക്ക് ട്യൂഷൻ പോകുന്നു അല്ലെങ്കിൽ സ്കൂളിൽ സമയം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കാരണങ്ങൾ പറഞ്ഞിട്ട് മദ്രസ ഒഴിവാക്കി അഞ്ചാം ക്ലാസ്സും ഏഴാം ക്ലാസ്സും പാസ്സായിട്ട് നിർത്തി കഴിഞ്ഞാല് അള്ളാഹു വിചാരിക്കും എന്തായാലും അവന് തിരക്കുള്ള മനുഷ്യനല്ലേ, അന്ന് സ്കൂളിനും മദ്രസയ്ക്കും അവന് തിരക്കന്നെ ആയിക്കോട്ടെ എന്ന് അള്ളാഹുവിന് വിചാരിക്കാൻ അധികം സമയമൊന്നും വേണ്ട. അതുകൊണ്ട് മദ്രസയ്ക്ക് എത്രത്തോളം സ്കൂളിനും ട്യൂഷൻ എത്രത്തോളം മൂല്യം കൽപ്പിക്കുന്നുണ്ടോ അതേപോലെ തന്നെ മദ്രസയിലേക്കും അതുപോലെ തന്നെ മൂല്യം കൽപ്പിക്കണം. അതേപോലെ മദ്രസയിലേക്ക് വരുന്ന സമയത്ത് ഉസ്താദുമാർ പറയും വെള്ള വെള്ളയിട്ട് വരണം, തലപ്പാവ്, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്ക നമ്മൾ നമ്മളൊരു അക്കൗണ്ട് തുടങ്ങിയിട്ട് എല്ലാ ആഴ്ചയും ഒരായിരം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ബോണസായി വരികയാണെങ്കിൽ നമുക്ക് എത്രത്തോളം ഹാപ്പിനെസ് ഉണ്ടാവും.
വെറുതെ വീട്ടിലിരിക്കുകയാണ്, ഒരു അക്കൗണ്ട് ഉണ്ട്, എല്ലാ ആഴ്ചയിലും ആയിരം റുപ്യ അതിൽ ഇങ്ങനെ ക്രെഡിറ്റ് ആവുകയാണ്. വെറുതെ ആയിരം റുപ്യ വരികയാണ്. എത്രത്തോളം ഹാപ്പി സന്തോഷം ഉണ്ടാവും നമുക്ക്. കാരണം നമുക്കതൊരു ബെനിഫിറ്റ് ആണ്. പല കാര്യങ്ങൾക്കും ആ പൈസ ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഈ കാര്യം. വെള്ള വസ്ത്രം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്താക്കിയതാ. സുന്നത്തുകൾ പഠിച്ചിട്ടുള്ളതല്ലേ, കൂലിയുള്ള കാര്യമാണ്, ചെയ്ത കൂലിയുള്ളതാണ്. അപ്പൊ ആ കൂലി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു. തലപ്പാവ് തല മറിക്കുക എന്നുള്ളത് സുന്നത്തായിട്ടുള്ള കാര്യമാണ്. ഏ അത് നിങ്ങളെ നിങ്ങൾക്ക് എന്ത് ചെയ്തു, അതിന്റെ കൂലി കിട്ടി. ഒരു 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 ഹർഫ് ഓതി കഴിഞ്ഞാൽ അതിന് ഇരട്ടിയുടെ ഇരട്ടി പ്രതിഫലമാണ് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പൊ അതൊക്കെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ട് ക്രെഡിറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇനി വരുന്ന അധ്യയന വർഷത്തിൽ നിലവിലുണ്ടായിരുന്നതിൽ നിന്ന് മാറ്റമായിക്കൊണ്ട് തന്നെ നമ്മുടെ മദ്രസ അൽഹംദുലില്ലാ ഖസസുൽ ഇസ്ലാം മദ്രസയിലെ പാറപ്പുറത്തെ കുട്ടികൾ നല്ല കുട്ടികളാന്ന് പറയുമ്പോൾ ഏറ്റവും സന്തോഷം. ഉസ്താദ് പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷം പത്തൊമ്പതാം സ്ഥാനം ഉണ്ടായിരുന്നിടത്ത് നിന്ന് ഒമ്പതാം സ്ഥാനത്തേക്ക് എത്തുകയാണ്. ഇതില് മുസാബക്ക പരിപാടിയുണ്ട്, ഒരുപാട് പരിപാടികളുണ്ട്. നമ്മുടെ സ്കൂളിൽ നിങ്ങളിപ്പോ നിങ്ങളുടെ ഫെസ്റ്റുകൾ നടക്കുന്നുണ്ട്, അതിനൊക്കെ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, അതിനൊക്കെ നിങ്ങൾ പല വേഷങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാല് ദുനിയാവിനും കൂലിയുണ്ട്, ആഖിറത്തിനും കൂലിയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠനത്തിൽ വിജയം നൽകുമാറാകട്ടെ. ഒരു കാര്യം കൂടി പറയാം. ഞാൻ ഈ മദ്രസയിലേക്ക് വന്നപ്പോ ഇങ്ങനെ പറഞ്ഞത്, ഭയങ്കര കുട്ടികൾ പറഞ്ഞാല് ഭയങ്കര കച്ചറയാണ്, പറഞ്ഞാൽ കേൾക്കില്ല, അനുസരണയില്ല, അല്ലെങ്കിൽ അവര് പള്ളിയിലേക്ക് കാര്യങ്ങൾക്ക് വരില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കാര്യം ഇവിടെ ഈ ഞാൻ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് സ്ഥലത്ത് മാത്രമേ മദ്രസ പഠിപ്പിച്ചിട്ടുള്ളൂ. എന്നിരുന്നാൽ പോലും ഇവിടെ വന്നിട്ട് കുട്ടികളെ എന്നുള്ള രൂപത്തിൽ ചെറിയ വികൃതികളും കുസൃതികളും ഉണ്ട് എന്നല്ലാതെ സ്നേഹവും, എന്റെ ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ നല്ല സ്നേഹമുള്ള അനുസരണയുള്ള നല്ല മക്കൾ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ആ ഒരു അനുസരണയും ആ ഒരു പഠനത്തിലുള്ള പുരോഗതി അള്ളാഹു ഒരുപാട് നമ്മുടെ ജീവിതാവസാനം വരെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ മേഖലയിലും അള്ളാഹു വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്കിനി നിർത്തുകയാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ, പള്ളിയിലേക്ക് വരേണ്ട കാര്യങ്ങൾ, അതുപോലെ സ്ത്രീ കുട്ടികൾക്ക് പെൺകുട്ടികൾക്കൊക്കെ ഇൻഷാ അല്ലാഹ് റമദാനിക്ക് ക്ലാസ് ഉണ്ടാവും. അപ്പോൾ പരീക്ഷ ഇല്ലാത്ത സമയത്തുള്ള ക്ലാസ്സുകളിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണം. നമ്മുടെ പള്ളിയും മദ്രസയുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിന് നിങ്ങൾ വന്നാലും നമുക്ക് ചിലപ്പോൾ നമുക്ക് വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആയോടുകൂടെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി അടുത്ത ഹദ്ദാദിലേക്ക് പ്രവേശിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഹദ്ദാദ് തുടങ്ങാൻ പോവുകയാണ്.
ما في أنفسكم أو تخفوه يحاسبكم به الله ويغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون.
അതേപോലെ പരീക്ഷ എഴുതുമ്പോ എല്ലാവരും എഴുതണം.
Muhammad Anas L, Muhammad Sinan K A, Anfas, Ishan P H.
P H.
കൈയടിക്കണ്ട, ഉണ്ടാവാതിരിക്കുക. ഏയ് ഉണ്ടായിരുന്നേ ഉണ്ടായിരുന്നേ ഏയ് ഞാനൊന്നും പറയില്ല.
ഏയ് ഉസ്താദ് എന്താണ്?